ഓ സുഹൃത്തുക്കളെ, അടിപൊളി. എന്തൊക്കെയുണ്ട് വിശേഷം? അടിപൊളിയായിട്ടിരിക്കുന്ന എല്ലാവരും. എങ്ങനെയുണ്ട് നിങ്ങളെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? രാവിലെ മുതൽ മഴ തന്നെ, മഴ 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 മഴ. ഉണ്ടല്ലേ? മഴ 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 മഴ. എങ്ങനെയുണ്ട്, മഴയൊക്കെ ഉണ്ടോ? മഴ എല്ലായിടത്തും എല്ലായിടത്തും ഇതാവണമെന്നില്ല കേട്ടാ. ഇപ്പൊ കുറച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് മഴ കാണത്തില്ല. ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് മഴ കാണത്തില്ല, ഇപ്പുറത്ത് മഴ ഉണ്ടാവും. അങ്ങനത്തെയാണ് മഴ, അങ്ങനത്തെയാണ് മഴയുടെ അവസ്ഥ. നിങ്ങൾ എന്താണ് വിശേഷങ്ങൾ? നമ്മളെ videos കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? നമ്മളെ ഒരു സുഹൃത്ത് തന്നെ എന്താണ് എ സി ഒക്കെ മേടിച്ച് വെച്ച് പിറ്റേന്ന് തൊട്ട് തുടങ്ങിയ മഴയാണ്. അവനാകെ ഇതായി. അതിപ്പോ എ സി സുഹൃത്ത് എ സി മേടിച്ചെന്ന് പറയാൻ വേണ്ടിയല്ല കേട്ടോ ആ video, ഞാൻ ഇതായിട്ട് പറഞ്ഞതാണ്. കാരണം മഴയുടെ ഒരു ഇത് പറഞ്ഞതാണ്. വേനൽ മഴ, വേനൽ മഴയും ഇപ്പൊ സ്കൂള് തുറക്കാൻ പോകുന്നു, ഇനിയിപ്പോ അതും വരും. ഇപ്പൊ എല്ലാം കൂടെ ആകുമ്പം നമ്മുടെ മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ച് എല്ലാവരുടെ അടുത്തും ഒന്ന് വന്ന് ഞാനൊരു video എടുക്കാന്ന് വിചാരിച്ചു. നമ്മളെ പുതിയ video ഒക്കെ ഉടനെ വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു അബദ്ധം പറ്റിയിട്ടേ, നമ്മുടെ നമ്മൾ കുറേ videos, നമ്മുടെ വീഡിയോസിന്റെ ക്ലിപ്പ് കുറച്ച് നഷ്ടപ്പെട്ടു. അതായത് നമ്മൾ Wayanad പോയ കുറേ videos എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Wayanad പോയ കുറേ videos എന്ന് വെച്ചാൽ എനിക്കൊന്ന് രണ്ടായിരത്തി പരം ഫൂട്ടേജ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പരം video ഉണ്ട്, video എടുത്ത ഫൂട്ടേജ് ഉണ്ടായിരുന്നു. ആ ഫൂട്ടേജ് എല്ലാം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ ഫോൺ മെമ്മറി ഫുള്ളായി. അപ്പം ഫോണിൽ നിന്ന് നമ്മൾ നേരെ യു എസ് ബിക്കകത്ത് അകത്ത് യു യു എസ് ബിയിൽ അകത്ത് യു എസ് ബിക്കകത്ത് കയറ്റിയതാണ്. യു എസ് ബിക്കകത്ത് കയറ്റി ഇട്ടു. പക്ഷേ അത് മിസ്സിംഗ് ആണ് ഇപ്പം. എങ്ങനെ എന്ത് സംഭവിച്ചു എന്നറിയാൻ വയ്യ. അടിപൊളി വീഡിയോ, അടിപൊളി videos ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുറേ videos ഉണ്ടായിരുന്നു, എല്ലാം പോയി. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഇത് ഇതൊക്കെ ഇതിലെ കൂടെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. നമ്മളത് നമ്മളെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മളെ നഷ്ടപ്പെടേണ്ട നഷ്ടപ്പെടും. എന്നാലും നമ്മൾ പൂർണ്ണ വീര്യത്തോടു കൂടി അല്ലെങ്കിൽ നമ്മൾ മുമ്പോട്ട് തന്നെ പോകും. അത് വേറെ കാര്യം. എന്താണ് പുതിയ പുതിയ കണ്ടന്റുകൾ ഇതാവണം. അങ്ങനെ പക്ഷെ നല്ലൊരു യാത്ര ഒരു ഇതായിരുന്നു അത്. നമുക്ക് ഒരു ഇതില്ലാതില്ല, പക്ഷെ അതിനെ നമ്മൾ അതിജീവിച്ചേ പറ്റുള്ളൂ. രണ്ടായിരത്തോളം ഉണ്ടായിരുന്നു. ഞാൻ അത് നോക്കുമ്പോൾ തന്നെ രണ്ടായിരം വീഡിയോസിന്റെ ഇതുണ്ടായിരുന്നു, ഫൂട്ടേജ്. കുറേ video ചെയ്യാ കുറേ videos ഇടാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. അത് എങ്ങനെയോ പോയത്. അതൊക്കെ ഇതിൽ സംഭവിക്കും. അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അതായത് വയനാടൻ ബ്ലോഗിന്റെ വയനാടൻ വീഡിയോസിന്റെ ബാക്കി പാർട്ടുകൾ ഇടാൻ പറ്റുന്നില്ല, ഇടാൻ പറ്റില്ല. കാരണം ഇത്രയും videos ഇത്രയും ഫൂട്ടേജ് പോയതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് അത് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞത്.
അങ്ങനത്തെ കാര്യങ്ങൾ. അതെന്തായാലും നമുക്ക് അടുത്ത യാത്ര ഒക്കെ തുടങ്ങുമ്പോഴും നമുക്കത് ഉൾപ്പെടുത്താം. അടുത്ത യാത്രാ വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്യാം. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അങ്ങനെയൊക്കെ മിസ്സാവാം, മിസ്സായി പോകാറൊക്കെ ഉണ്ട്. മിസ്സാവും, ചിലവർക്കത് ചെയ്യാൻ പറ്റാത്തൊക്കെ സംഭവിക്കാറുണ്ട്. ഇതൊക്കെ സ്വാഭാവികം. അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി videos എവിടെയെന്ന് ചിലപ്പോൾ ഒരു ഇത് വരാം. ബാക്കി videos ഇടുമെന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, അടുത്ത എപ്പിസോഡ് വരുമെന്ന്. പക്ഷെ അടുത്ത എപ്പിസോഡ് വരാൻ എത്രയൊക്കെ നോക്കിയിട്ട് അത് എങ്ങനെ മിസ്സായെന്ന് അറിയാൻ വയ്യ. അത് അതുകൊണ്ടാണത് അടുത്ത ഭാഗം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ്. മഴ, രാവിലെ മഴ തന്നെ. നിങ്ങളുടെ നാട്ടിലെ മഴയാണോ? Okay, bye bye. അപ്പൊ അടുത്ത video ആയിട്ട് കാണുന്നവരെ നമസ്കാരം. ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോ നിങ്ങളുമായിട്ടൊന്ന് ഒരു ഇന്ററാക്ട് ചെയ്യണമെന്ന് തോന്നി. നിങ്ങളുമായിട്ടൊന്ന് ജസ്റ്റ് സംസാരിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഒരു രസമല്ലേ അത്? ഓക്കെ.